Praise Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം ഈ നല്ല ദിവസം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായി നൽകിയ കർത്താവിന് നന്ദി പറയുന്നു. ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവർക്കും ഈ ചിന്തകൾ അനുഗ്രഹമായി തീരട്ടെ എന്ന് ദൈവത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തേ എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ട് മാത്രം, ഞങ്ങൾക്ക് മാത്രം, എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ വരുന്നു എന്ന് പലപ്പോഴും കർത്താവിനോട് നമ്മൾ പലതും ചോദിക്കാറുണ്ട്. എന്നാൽ കർത്താവ് തിരുവചനത്തിൽ കൂടി പ്രവാചകനിൽ കൂടി നമ്മളോട് പറയുന്ന നമുക്കുള്ളൊരു ദൂത് ഉണ്ട്. ആ ദൂത് ഇങ്ങനെയാണ്. ഹബക്കൂക്കിൻ്റെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു. നമ്മുടെ ദർശനത്തിൻ്റെ സമയമായിട്ടില്ലാത്തത് കൊണ്ട് നമ്മളൊരു അനുഗ്രഹത്തിലേക്ക് നമുക്ക് എത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മെ ഒരു ദർശനത്തിലേക്ക് ദൈവം നടത്തുവാൻ ഒത്തിരി പ്രതിസന്ധികളൊക്കെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ അത് ഒത്തിരി വേദനകളാകാം, ഒത്തിരി താഴ്വരയാകാം, ഒത്തിരി മുള്ളുകൾ നിറഞ്ഞതാകാം. പക്ഷേ ആ മുള്ളുകൾ നിറഞ്ഞ അനുഭവത്തിൽ കൂടെയും കർത്താവ് നമ്മെ കൊണ്ടുപോകുന്നത് ആ ദർശനത്തിൻ്റെ ആ ഒരു പോയിന്റിലേക്കാണ്. അതിനുദാഹരണമാണ് യോസേഫിനെ നമുക്ക് കാണപ്പെടുവാൻ കഴിയുന്നത്. എന്തുകൊണ്ട് യോസേഫ് പൊട്ടക്കിണറ്റിൽ വീണു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് കച്ചവടക്കാരിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ഫറവോൻ്റെ അരികിലേക്ക് വരുവാൻ താനൊരു കാരാഗ്രഹവാസവും ഒരു പോത്തിഫറിൻ്റെ ഭവനമൊക്കെ താൻ അനുഭവിക്കേണ്ടി വന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. താൻ കണ്ട രണ്ട് ദർശനമായിരുന്നു തന്നെ ഈ കഠിനമായ ശോധനയിൽ കൂടിയൊക്കെ നയിക്കപ്പെടുവാനിടയായത്. തൻ്റെ സഹോദരന്മാരെ ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടി തൻ്റെ പിതാവ് തന്നെ തൻ്റെ ജ്യേഷ്ഠന്മാരരികിലേക്ക് അയക്കുമ്പോൾ ഒരിക്കലും യോസേഫ് ചിന്തിച്ചിരുന്നില്ല അവിടെ വരുമ്പോൾ തന്നെ കാത്തിരിക്കുന്നത്, തന്നെ പ്രതീക്ഷിക്കുന്നത് വലിയ അപകടങ്ങളാണ് എന്ന് യോസേഫ് ഒരിക്കലും കരുതിയിരുന്നില്ല. യോസേഫിനെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ യോസേഫിൻ്റെ സഹോദരന്മാർ പറയുന്നൊരു വാക്കുണ്ട്, അതാ ദർശനക്കാരൻ വരുന്നു, നമുക്കവനെ എന്ത് ചെയ്യാം, ഇല്ലാതാക്കി കളയാം. കാരണം അവൻ കണ്ടൊരു ദർശനം സഹോദരന്മാരോട് മാതാപിതാക്കളോട് അവൻ പങ്കുവയ്ക്കുവാനിടയാത്തുള്ളൂ.
നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ നമസ്കരിക്കുന്ന ഒരു കാലം മുന്നിലുണ്ടാകുവാനിടയായി. പറയുമ്പോൾ ഇളയവനാണ് പറയുന്നത്, അവൻ്റെ മൂത്ത സഹോദരനോടാണ് ഈ പറയുന്നത്, അവൻ്റെ അപ്പനോടും അമ്മയോടുമാണ് പറയുന്നത്. പക്ഷേ അവൻ അത് കാര്യമാക്കിയില്ല. ദൈവം അവന് കൊടുത്ത ദർശനത്തെ അവൻ മുന്നിൽ കാണുവാനിടയായി. ആ ഒരു ദർശനത്തിൻ്റെ പേരിൽ അവനെ ഇല്ലാതാക്കി കളയുവാൻ, അവനെ നശിപ്പിച്ചു കളയുവാൻ വേണ്ടി സഹോദരന്മാർ ശ്രമിക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന വ്യക്തികളോട് ഞാൻ പറയട്ടെ, നമ്മുടെ ദർശനത്തെ ഇല്ലാതാക്കുവാൻ, നമ്മുടെ നന്മ ഇല്ലാതാക്കുവാൻ ആരൊക്കെ ശ്രമിച്ചാലും കർത്താവ് നമ്മോട് പറയുന്നത്, ഈ പ്രതിസന്ധിയിൽ കൂടി, ഈ പ്രശ്നത്തിൽ കൂടി നിന്നെ കൊണ്ടുപോകുന്നത് പ്രതിസന്ധിയുടെ താഴ്വരയിലേക്കല്ല, പ്രതികൂലത്തിൻ്റെ അങ്ങേ അറ്റത്തിലേക്കല്ല ദൈവം നിന്നെ കൊണ്ടുപോകുന്നത്, മറിച്ച് ഒരു നന്മയുടെ തലത്തിലേക്ക് നിന്നെ ദൈവം കാണിച്ച, നമ്മെ ദൈവം കാണിച്ച ആ ദർശനത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് കർത്താവ് നമ്മെ കൊണ്ടെത്തിക്കപ്പെടുവാനിടയായത്. അതൊരു പക്ഷേ പൊട്ടക്കിണറിൻ്റെ അനുഭവമാകാം, ഒരു പക്ഷേ ഒരു കച്ചവടക്കാരൻ വിലപേശി വാങ്ങിയ അനുഭവമാകാം, ഒരു പോത്തീഫറിന്റെ ഭവനമാകാം. പാപത്തിൻ്റെ ഇതരമായ അനുഭവങ്ങളൊക്കെ ജീവിതം വരുവാ, ഒത്തിരി തിക്ത അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ ഈ തിക്ത അനുഭവങ്ങൾ കൂടിയും യോസേഫിനെ പലരും മറന്നു പോകുവാനിടയായത്. സ്വന്തം ജ്യേഷ്ഠന്മാർ യോസേഫിനെ മറന്നുപോയി, പോത്തീഫറിന്റെ ഭവനം യോസേഫിനെ മറന്നുപോയി. കാരാഗ്രഹത്തിലായിരുന്നവർ പോലും പാനപാത്ര വാഹകനും യോസേഫിനെ മറന്നുപോകുവാനിടയായി. യോസേഫ് ചിന്തിച്ചൊരു കാര്യമുണ്ട്, അവരൊക്കെ എന്നെ ഓർത്താൽ എന്ത് ചെയ്യണം? രാജാവിനോട് പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കണം. അവർ ഓർക്കാതിരുന്നത് കൊണ്ടാണ് അവൻ ആ മിസ്രയീമില് ഒരു പ്രധാന പദവിയിലേക്ക് എത്തപ്പെടുവാനിടയായത്. ഒരുപക്ഷെ അവിടെ വെച്ച് ഓർത്തിരുന്നെങ്കിൽ, അവിടെ വെച്ച് പാനപാത്രവാഹകൻ ഓർത്തിരുന്നെങ്കിൽ കാരാഗ്രഹത്തിന് പുറത്തു വരുമായിരുന്നു, ഒരുപക്ഷെ വീട്ടിലേക്ക് പോകാമായിരുന്നു. പക്ഷേ ദൈവം അവനെ കാണിച്ച ദർശനം അങ്ങനെയായിരുന്നില്ല. എന്താ ദർശനം? സഹോദരന്മാർ അവനെ വന്ദിക്കുന്ന അനുഭവം, സഹോദരന്മാർ വന്ദിക്കുന്ന അനുഭവം. ആ വന്ദിക്കുന്ന അനുഭവം ഉണ്ടാകണമെങ്കിൽ ആ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. പക്ഷേ ദിവസങ്ങൾ, കാലങ്ങൾ കടന്നുപോയി. അവനെ ഓർക്കേണ്ട സമയത്ത് ദൈവം അവനെ ഓർക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ സ്നേഹിതരോട് പറയട്ടെ, കർത്താവ് നമ്മെ ഓർക്കേണ്ട സമയത്ത് കർത്താവ് നമ്മെ ഓർക്കും.
നമ്മുടെ ദർശനം അത് പൂർത്തീകരണത്തിലേക്ക് കർത്താവ് കൊണ്ടുവരും, അതിൻ്റെ നിവൃത്തിയിലേക്ക് കർത്താവ് കൊണ്ടുവരും. അതുകൊണ്ട് ഭാരപ്പെട്ടു പോകേണ്ട, പ്രയാസപ്പെട്ടു പോകേണ്ട, ആകുല ചിന്തകളിൽ ഒരിക്കലും കുടുങ്ങിപ്പോകേണ്ട. നമ്മുടെ പ്രശ്നങ്ങളിൽ യേശു നമ്മുടെ കൂടെയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എത്ര വലുതായിക്കോട്ടെ, ഒരുപക്ഷെ രോഗത്തെ ചൊല്ലിയുള്ള ഭാരമാകാം, സാമ്പത്തിക ഞെരുക്കങ്ങളെ ചൊല്ലിയുള്ള പ്രയാസങ്ങളാകാം, തലമുറയെ ചൊല്ലിയുള്ള വേദനകളാകാം, ഇതരമായ ആവശ്യങ്ങളെ ചൊല്ലിയുള്ള പിരിമുറുക്കങ്ങളാകാം. എന്നാൽ ഇന്ന് രാത്രികാലം യേശു പറയുന്നു, കർത്താവ് നമ്മോട് പറയുന്നത്, നിനക്കൊരു ദർശനമുണ്ട്, നിനക്ക് നൽകൊരു ദർശനമുണ്ട്, അതിനൊരു അവധിയുണ്ട്. അവധിയുടെ ദിവസം അത് ഏറ്റവും വേഗത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരുവാനിടയത്. അതുകൊണ്ട് പ്രയാസപ്പെട്ടു പോകണ്ട, ഭാരപ്പെട്ടു പോകേണ്ട. ആ ദർശനത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മൾ തയ്യാറായാൽ ചില മാന്യതയുടെ തലങ്ങളെ, ചില ഉയർച്ചയുടെ തലങ്ങളെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ആ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കും, അനുഗ്രഹം ചെയ്യുമാറാകട്ടെ എന്ന വാക്കുകളോടെ വാക്കുകൾക്ക് വിരാമം. കർത്താവ് നമ്മെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.